ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ചെറുകോൽപ്പുഴകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒഴുകുന്ന പമ്പാ നദിയുടെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടാണ് ഞാൻ ആശയം പറയുന്നത്. ഈ ആശയം പറയുന്നത് നമ്മൾ പറയുമല്ലോ, DESTINATION PROMOTION, അല്ലെ ഒരു പ്രദേശത്തെ മനോഹരമായി ഉയർത്തി കാണിക്കൽ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശത്തിന് പിന്നിൽ വളരെ തൊഴിൽ സാധ്യതകൾ കാണുന്ന ആശയങ്ങൾ കൂടി പറഞ്ഞു പോകുന്നു. ഈ നദിയുടെ ഈ തീരം വളരെ പുരാതന കാലം മുതൽക്കേ പ്രശസ്തമാണ്. കാരണം ഈ തീരത്തിന് വിശുദ്ധമായ അർഹമായ സ്ഥാനം അന്നേ കൽപ്പിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രധാനപ്പെട്ട ഹിന്ദുമത പരിഷത്തിന്റെ കൺവെൻഷൻ, അതിനോടൊപ്പം തന്നെ കഥകളി ക്ലബ്ബ് വർഷങ്ങളോളം അവിടെ പരിപാടികൾ നടത്തുന്നു. ഞാൻ ഈ കഥകളി ക്ലബിന്റെ അവസാന ദിനത്തിലെ പരിപാടികൾ കാണുവാനാണ് ഈ സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അപ്പം അല്പം നേരത്തെ പോയി, കാരണം എനിക്ക് ഈ പ്രദേശത്തെ വളരെയധികം ഇഷ്ടം തോന്നി. കാരണം വളരെ വിശാലമായ മണൽപ്പരപ്പ്, മനോഹരമായ കാഴ്ചകൾ, ഇതെല്ലാം നമ്മളെ ആ പ്രദേശത്തേക്ക് അടുപ്പിക്കും. തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ഇത്രയും വിശാലമായ ഒരു മണൽപ്പരപ്പും ആ മനോഹരമായ തീരവും അതുപോലെ തന്നെ ഇതിന്റെ സംരക്ഷണവും, ഇന്നും ഒരു കടത്തുവള്ളം അക്കരയ്ക്ക് ഒരു സർവീസ് ഉണ്ട്. ഇതെല്ലാം നമ്മളെ ആ പഴയ ഗൃഹാതുരത്വത്തിലേക്ക് അടുപ്പിക്കുന്നു. മനോഹരമായ സൂര്യാസ്തമനം, ഈ കാഴ്ചകളെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ പ്രദേശത്തിന്റെ മനോഹാരിത. ഈ മനോഹാരിതകൾ ഒപ്പിയെടുക്കുമ്പോൾ തന്നെ ഞാൻ ആശയങ്ങളും കൂടി ഇതിനോടൊപ്പം പറഞ്ഞു കൊള്ളട്ടെ. എന്തായിരിക്കും ആശയങ്ങളായി വരുന്നത്? ആശയങ്ങളായി വരുന്നത് ഇത് 6 മാസമായിരിക്കും നമുക്ക് ഇത്രയും മനോഹരമായ ഈ മണൽപ്പരപ്പ് കാണുവാൻ സാധിക്കുന്നത്. ഞാൻ ഈ ആശയങ്ങൾ പറയുന്ന സമയത്ത് കേരളത്തിൽ ന്യൂനമർദ്ദത്തിന്റെ ശക്തമായ മഴ പെയ്യുന്ന ദിനങ്ങളാണ്. പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയം പമ്പാ നദിയുടെ രീതികളും ഇങ്ങനെയൊന്നുമല്ല, രൗദ്രഭാവം തീർച്ചയായിട്ടും പമ്പാ നദിയും വന്നിട്ടുണ്ട്. അപ്പം ഇത് 6 മാസമാണ് ഇത്രയും ശക്തമായ ഒരു മണൽപ്പരപ്പ് നമുക്ക് കിട്ടുന്നത്. ഈ മണൽപ്പരപ്പ് എങ്ങനെ ബുദ്ധിപരമായി ഉപയോഗിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രദേശത്തെ നടക്കുന്ന പരിപാടികളെ അടിസ്ഥാനമാക്കി നോക്കിയാൽ കൾച്ചറൽ പ്രോഗ്രാമുകൾക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. അതായത് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള കൾച്ചറൽ പ്രോഗ്രാമിനെ വളരെ ചിട്ടയായി അടുക്കി നമ്മൾ ഈ പ്രദേശത്ത് പ്രസന്റ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ അന്യ സ്റ്റേറ്റുകളിലൊക്കെ ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഇവിടെ ചിട്ടയായിട്ട് ആ സംസ്കാരങ്ങളെ എല്ലാം കാണിക്കുന്ന രീതികളിൽ കൂടി ഒന്ന് ശ്രദ്ധ വെപ്പിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രദേശം വേറൊരു തലത്തിൽ ശ്രദ്ധിക്കപ്പെടും. അതായത് സംസ്ഥാനത്ത് തന്നെ കൾച്ചറൽ ടൂറിസം പ്രോഗ്രാമിന്റെ വളരെ ശക്തമായ ഒരു കേന്ദ്രമായി ഇവിടെ മാറും. അതിനോടൊപ്പം തന്നെ ജില്ലാ കഥകളി ക്ലബിന്റെ പരിപാടികളും അതുപോലെ തന്നെ ഈ കൺവെൻഷൻ പരിപാടികളെല്ലാം ലോക ജനതയിലേക്ക് എത്തിക്കുന്നതിനും ഈ സ്ഥലത്തിന്റെ പ്രാധാന്യവും ഇതിന്റെ പൈതൃകവും പമ്പാ നദിയുടെ പ്രാധാന്യവും ഒക്കെ വളരെ വേഗം ജനങ്ങളിലേക്ക് ചെല്ലുകയും ഈ ഡെസ്റ്റിനേഷൻ അതിശക്തമായ ഒരു പ്രമുഖ സ്ഥലമായി മാറുകയും ഈ പ്രദേശത്തിന് മുഴുവൻ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്ന കാഴ്ചകളും കാണാം. അങ്ങനെ വരുമ്പോൾ ഈ സ്ഥലം നമ്മൾ പറയുമല്ലോ, അസ്തമന സൂര്യന്റെ പ്രകാശവും ഒക്കെ ചെരിയുന്ന ഈ സ്ഥലം ഇപ്പോൾ മനോഹരമാണ്. കാരണം വേസ്റ്റുകളൊന്നും വളരെയധികം ഒന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാം. പക്ഷേ വേസ്റ്റുകൾ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനം അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ ഒഴുകുന്ന പമ്പാ നദി ഈ ഭാഗത്തോട് മനോഹരമായാണ്. നമ്മൾ ഈ കൾച്ചറൽ പ്രോഗ്രാമുകളൊക്കെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ മാലിന്യങ്ങൾ കൂടി കൊണ്ടുവരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത്. ഇതിന് വ്യക്തമായ പ്ലാനിങ്ങും ആ ഗ്രാമപഞ്ചായത്തുകളുടെയോ അല്ലെങ്കിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇതിന് കൂടുതൽ കോർഡിനേഷൻ വരുന്നത്. അതിനോടൊപ്പം തന്നെ സുരക്ഷിതത്വ കാര്യങ്ങളും ഒക്കെ മുൻനിർത്തി ഇതിന് വളരെ ചിട്ടയായ ഒരു ഫ്രെയിമിംഗ് കൊടുക്കുകയും അതുപോലെ ക്ലൈമറ്റ്, വെതർ കണ്ടീഷൻ ഇതൊക്കെ മാറുന്ന സമയം തന്നെ അലർട്ട് കൊടുക്കാനും അങ്ങനെ അതുപോലെ തന്നെ ഈ ഇതിന്റെ നദിയുടെ ഭാഗത്തേക്ക് പോകരുതെന്നുള്ള വേലികൾ വെക്കാനും കൃത്രിമ വേലികൾ ആ സമയത്തേക്ക് നിർമ്മിക്കുവാനും അത് സീസൺ കഴിയുമ്പോൾ അത് അഴിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ കൊടുത്താൽ തീർച്ചയായിട്ടും ഈ മനോഹരമായ പ്രദേശം ലോക ടൂറിസം ഡെസ്റ്റിനേഷൻ ഒന്നാവും.